എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ നമുക്കൊരു Payasam ഉണ്ടാക്കിയാലോ? പാലട. പാലട ചെറിയൊരു പാക്കറ്റ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് പാത്രത്തിൽ നിന്ന് അവസാനം ഞാൻ കുക്കറിലേക്ക് മാറ്റി. പെട്ടെന്ന് പണി കഴിയും, എനിക്ക് ഇത്രയും ക്ഷമയില്ല നിൽക്കാനായിട്ട്. അതിൽ വെള്ളം ഒഴിച്ചെടുക്കുക, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചത് വേവിച്ചെടുത്ത് പച്ചവെള്ളം ഒഴിച്ച് ഊറ്റിയൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് മാറ്റി വെക്കാനില്ല, അത് അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പാല്, ഒരു പാലല്ല, ഒരു 1.5 ലിറ്ററോളം പാല് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇല്ലെന്നേ ഉള്ളൂ, വീഡിയോയിൽ ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, മധുരം എത്ര വേണോ അത്ര, എനിക്ക് അളവ് പറയാനൊന്നും അറിയത്തില്ല, മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുക. ഏലക്ക മിക്സിയുടെ ജാറിലായതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താണ് പൊടിച്ചിരിക്കുന്നത്, എന്നാലേ പൊടിഞ്ഞ് വരത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അട വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതൊന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ കണക്ക്. അതിനുശേഷം നല്ല ഒരുവിധം കുറുകി വരുമ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ടെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത് ലൂസാണെന്ന് തോന്നും, പക്ഷെ അത്ര ലൂസല്ല, ഇരിക്കും തോറും കട്ടിയായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേ വീഡിയോ ഒക്കെ ഉണ്ട് ഓണത്തിൻ്റെതായിട്ടുള്ള സദ്യയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ വഴിയേ ഇട്ട് ഇടാം. അപ്പോൾ ഞാനിത് കുടിച്ചോട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ നമുക്കൊരു Payasam ഉണ്ടാക്കിയാലോ? പാലട. പാലട ചെറിയൊരു പാക്കറ്റ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റ്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് പാത്രത്തിൽ നിന്ന് അവസാനം ഞാൻ കുക്കറിലേക്ക് മാറ്റി. പെട്ടെന്ന് പണി കഴിയും, എനിക്ക് ഇത്രയും ക്ഷമയില്ല നിൽക്കാനായിട്ട്. അതിൽ വെള്ളം ഒഴിച്ചെടുക്കുക, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചത് വേവിച്ചെടുത്ത് പച്ചവെള്ളം ഒഴിച്ച് ഊറ്റിയൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് മാറ്റി വെക്കാനില്ല, അത് അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പാല്, ഒരു പാലല്ല, ഒരു 1.5 ലിറ്ററോളം പാല് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് ഇല്ലെന്നേ ഉള്ളൂ, വീഡിയോയിൽ ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, മധുരം എത്ര വേണോ അത്ര, എനിക്ക് അളവ് പറയാനൊന്നും അറിയത്തില്ല, മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് ഇട്ട് കൊടുക്കുക. ഏലക്ക മിക്സിയുടെ ജാറിലായതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്താണ് പൊടിച്ചിരിക്കുന്നത്, എന്നാലേ പൊടിഞ്ഞ് വരത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അട വെന്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇതൊന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ കണക്ക്. അതിനുശേഷം നല്ല ഒരുവിധം കുറുകി വരുമ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ടെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത് ലൂസാണെന്ന് തോന്നും, പക്ഷെ അത്ര ലൂസല്ല, ഇരിക്കും തോറും കട്ടിയായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേ വീഡിയോ ഒക്കെ ഉണ്ട് ഓണത്തിൻ്റെതായിട്ടുള്ള സദ്യയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ വഴിയേ ഇട്ട് ഇടാം. അപ്പോൾ ഞാനിത് കുടിച്ചോട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ.